Hello, welcome back to our channel Krish വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. നമ്മുടെ അടുത്തുള്ള ഗോതീശ്വരൻ ക്ഷേത്രത്തിലേക്കാണ് പോണത്. അവിടെ നിന്ന് നമ്മളിത് chuttuvilakku പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ്റെ പേരിൽ ചുറ്റുവിളക്കിൻ്റെ വഴിപാടുണ്ട്. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അത് അഞ്ച് മണി കഴിഞ്ഞു. അഞ്ചര ആകുമ്പോഴേക്കും നമ്മളോട് അവിടെ എത്താൻ പറഞ്ഞതാട്ടോ. അപ്പോൾ കൃഷ്കുട്ടിയൊക്കെ ഇത് സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുകയാണ്. ഹായ് പറ, ഹായ് പറ, ബൈ. മോള് ബായ് പറയും, ഹായ് പറഞ്ഞ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. ഓട്ടോയിലാണ് പോണത്. ഇവിടുത്തെ അച്ഛനും അമ്മയും പാപ്പിയും ഞങ്ങളും കൂടെ കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി കയറിയിട്ട് കാണാം.
നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള റഫീഖാക്കാൻ്റെ ഓട്ടോയിലാട്ടോ പോകുന്നത്. അപ്പോൾ അതാ ഓട്ടോ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മയും പാപ്പിയും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോ വീട്ടിലിത് കുറേ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൊതി, നല്ല പച്ച കളറിലാണ്, അതൊക്കെ ഒന്ന് മൂത്ത് വരണം. അപ്പൊ അവര് ഇതിനെക്കുറിച്ചും കൂടെ പറയാട്ടോ. ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായത് നോക്കി നിൽക്കുകയാണ് ഒരുപാട്. അപ്പോൾ ഞങ്ങളിതേ ഓട്ടോയിൽ പോവാണ് മൂന്നാളും. പിന്നെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ പിന്നെ ബൈക്കിനാട്ടോ വന്നത്. അച്ഛൻ ഒറ്റയ്ക്ക് ബൈക്കിന് വന്നു. ഞങ്ങൾ മൂന്നുപേരും മക്കളും കൂടെ ഓട്ടോയിൽ പോയിട്ടോ. അപ്പൊ ഇത് കുറച്ച് പോയാൽ മതി, ഓട്ടോയ്ക്കൊക്കെ ആകുമ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അത്രേ ഉള്ളൂ. ബീച്ചിന്റെ സൈഡിൽ തന്നെ കേട്ടോ നമ്മുടെ ഗോതീശ്വരം ക്ഷേത്രം വരുന്നത്. ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കൃഷ്മോളെ ബർത്ത്ഡേക്കൊക്കെ പോയപ്പം. അതിൽ ആ ഗോതീശ്വരം ബീച്ചും ആ അമ്പലവും അത്രയും അതിമനോഹരമായിട്ട് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു അനുഭൂതിയാണ്. അപ്പോൾ കൃഷ്കുട്ടീന്റെ ഫേസ് ഒക്കെ കാണുമ്പോൾ ദേ നല്ല അവള് നല്ല happy ആട്ടോ ബീച്ചൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവളോട് പറഞ്ഞത് തന്നെ അങ്ങനെ ബീച്ചിൽ പോകണം അമ്പലത്തിൽ പോകണം പറയുമ്പോൾ നല്ല നല്ല ഉഷാറാട്ടോ. വേഗം ഉറങ്ങായിരുന്നു അവള്. ഇപ്പോൾ റെഡി ആവുന്നതിന്റെ മുന്നേ തന്നെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആള് അമ്പലത്തിൽ പോകേണ്ടി പറഞ്ഞപ്പോഴേക്കും ചാടി എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് സെറ്റായി പോന്നതാട്ടോ. അപ്പൊ ഇനി നേരെ അമ്പലത്തിലേക്കാണ്. കുറച്ച് ഇപ്പൊ ഇതിനു മുന്നേ ദേ ഇവിടെ ബീച്ചിന്റെ സൈഡിൽ തന്നെ ഇടിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതായത് നല്ല ശക്തമായ മഴയൊക്കെ പെയ്തത് കാരണം റോഡ് ഇടിഞ്ഞത് കൊണ്ട് കുറച്ച് ചുറ്റി വളഞ്ഞിട്ടാട്ടോ വന്നേ. അപ്പൊ ദേ അമ്പലത്തിന്റെ പുറകെ കൂടെ കയറി വന്നത്, റോഡ് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോ നേരെ വഴിപാട് കഴിപ്പിക്കാനായിട്ടാ പോയത്. ഇപ്പൊ പറഞ്ഞാൽ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് വിശിഷ്ടാൽ പൂജകളും കാര്യങ്ങളും രാമായണ പാരായണവും എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നേരെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു വഴിപാടൊക്കെ ചീട്ടാക്കി. അപ്പൊ ദേ പാപ്പി അമ്മയും കൃഷ്മോളെയും കൊണ്ട് എന്താ ബീച്ചൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അദ്രുവിനെയും കൊണ്ട് പോയേന്ന്. അവനെന്താവോ കടലിന്റെ ഇരമ്പലൊക്കെ കേട്ടിട്ടാ തോന്നുന്നത്, എന്തോ ഒരു ഇങ്ങനെ കരയാനായപ്പോ അച്ഛതേ അവനെ കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു കേട്ടോ. അപ്പൊ ദേ എന്നെ കണ്ടപ്പോഴേക്കും അവൻ ചാടുന്നൊക്കെ ഉണ്ടായിരുന്നു.
കൃഷ്കുട്ടി വീടല്ലേ? ബീച്ച് ഉണ്ടേ?
ഓ, സന്തോഷായി. ഓടി വന്നോടി ഇരുന്നല്ലേ.
നടക്ക് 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 പോവാ. ഓടിയോ?
ഞങ്ങൾ എത്തിയപ്പോ ദേ അവിടെ ചുറ്റുവിളക്കിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നുള്ളായിരുന്നു കേട്ടോ. അപ്പൊ അവര് എന്താ ചുറ്റുവിളക്കിൻ്റെത് ഇങ്ങനെ തോക്ക് വിളക്ക് പോലെ കേട്ടോ. അതിങ്ങനെ ഓരോന്നോരോന്ന് സെക്ഷനായിട്ട് തൂക്കി തൂക്കി പിന്നെ അതിലെല്ലാം വൃത്തിയാക്കി എണ്ണയിട്ട് തിരിയിട്ട് അവര് റെഡിയാക്കി വരാം. അപ്പൊ ആ ടൈം ഞങ്ങളിത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. തൊഴുത് കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അവര് അതിൻ്റെതായ രീതിക്ക് എല്ലാം ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. എല്ലാം സെറ്റായതിനു ശേഷം നമ്മളെ വിളിക്കുക ചെയ്യുക. ആ സമയത്തൊക്കെ സ്കൂട്ടി മതിയാവോളം അവിടെ ഇവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കുന്നു, തുള്ളിക്കളിക്കുന്നു, ഓടിക്കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ രാമായണ പാരായണം എല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ ദേ chuttuvilakku തെളിയിച്ചതിന് ശേഷാട്ടോ അപ്പൊ ദേ വീഡിയോ എടുക്കുന്നത്. ആ സമയത്ത് തെളിയിക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എടുത്ത് തരാനും ആരും ഇല്ലേന്നു. പിന്നെ എന്ന് വെച്ചാല് അപ്പൊ എടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, അത് തെളിയിക്കേണ്ട തിരക്കിലായി പോയി. അപ്പൊ ദാ ഭംഗിയായിട്ട് ചുറ്റുവിളക്കൊക്കെ തെളിയിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോ ഒരു സമാധാനമാണ് നമുക്കിതൊക്കെ കാണുമ്പോൾ. നമ്മൾ അങ്ങനെ ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു അനുഭൂതി കേട്ടോ. അപ്പൊ ദാ ദീപാരാധനേന്റെ സമയമാണ്. അപ്പൊ എല്ലാരും ഭഗവാന് നട തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ ദീപാരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാരും ഇപ്പൊ പ്രസാദവും വിതരണം ചെയ്യുന്നുണ്ട്. അവിലും ശർക്കരയൊക്കെ ഉള്ള പ്രസാദമൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മേടിക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ക്യൂവിലാണ്. അപ്പൊ എനിക്കുള്ള പ്രസാദം ദേ അച്ഛനും അമ്മയും കൂടെ ഒക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അവിടെ പോയി വരി നിൽക്കുന്ന ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിനുശേഷം ഭജനയും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ അവിടെ. അപ്പോൾ കുറെ ആൾക്കാർ വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ ബീച്ചിന്റെ സൈഡല്ലേ, ഒരു നിൽക്കുമ്പോ തന്നെ നമുക്ക് നല്ലൊരു അനുഭൂതിയൊക്കെ ആയിരിക്കും. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേ സന്ധ്യയായി തുടങ്ങിയിട്ടുമുണ്ട്.
സന്ധ്യ തുടങ്ങിയല്ല, ഇരുട്ട് വന്ന് തുടങ്ങിട്ടോ അത്യാവശ്യം. അപ്പം ഇനി ഞങ്ങൾ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാട്ടോ.
അച്ഛനും അമ്മയും കൂടെ ഇതേ പോവാൻ നേരത്ത് അച്ഛൻ്റെ വണ്ടിയിലാട്ടോ പോയത്. അപ്പോൾ പിന്നെ ഞാനും പാപ്പിയും മക്കളും ഓട്ടോയ്ക്ക് വന്നിട്ടോ. അപ്പോൾ ഇതേ എന്തായാലും വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പലമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയപ്പോൾ നമ്മൾ രാത്രിയൊക്കെ അപൂർവ്വമല്ലേ വരലുള്ളൂ. അപ്പോൾ ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ട് എന്താ ബീച്ചിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ചുറ്റിക്കറങ്ങാൻ നല്ല രസം കേട്ടോ. അങ്ങനെ ദേ അല്പസമയത്തിനുള്ളിൽ തന്നെ ഓട്ടോ വന്നു കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like ചെയ്യാൻ മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, സി യു.